കള്ളിക്കാട് മൈലക്കര ലൂഥറൻ ചർച്ച് സാധു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കേരള നിയമസഭാ സന്ദർശനവും വിനോദയാത്രയും സംഘടിപ്പിച്ചു. മ്യൂസിയത്തിലും ഇവർ സന്ദർശനം നടത്തി. മൈലക്കര ലൂഥറൻ സഭയുടെ പോഷക സംഘടനയാണ് സാധു സംരക്ഷണ സമിതി. എല്ലാ മാസവും പെൻഷനും ചികിത്സാ സഹായവും വാങ്ങുന്ന വാർദ്ധക്യത്തിലുള്ളവരെ ഉൾപ്പെടുത്തിയാണ് യാത്ര ഒരുക്കിയത്. തിരുവനന്തപുരം വൈ എം സി അധികൃതർ ഇവർക്കുള്ള ഭക്ഷണം ഒരുക്കിയിരുന്നു. സഭാ ശുശ്രൂഷകൻ B M Sam, president S Thangaraj, secretary V Mohanan, treasurer Johnson, സഭാ പ്രസിഡന്റ് ജെ ജോസ്, സെക്രട്ടറി യേശുദാസൻ, സഭാ ട്രഷറർ സുനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ടൂർ പ്രോഗ്രാമിൽ എല്ലാ ക്രമീകരണങ്ങളും നടത്തി തങ്കരാജ് സാറിന് വൈ എം സി.
ഞങ്ങൾക്ക് നേതൃത്വം നൽകിയത് സോളമനച്ഛനും സാമച്ഛനുമാണ്. അവരുടെ നല്ല മനസ്സിനായിട്ടും അവർ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾക്കായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവും തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ഓരോ ജനത്തിനും ഓരോ ജനവിഭാഗത്തിനും എന്താണ് ആവശ്യം എന്നുള്ളത് മനസ്സിലാക്കി വിശന്നിട്ടിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തും പലതരത്തിലുള്ള രോഗശാന്തി ആണെങ്കിലും ഏതാണെന്നുള്ളത് മനസ്സിലാക്കി ഓരോരുത്തർക്കും വേണ്ടുന്ന നല്ല അനുഗ്രഹങ്ങളും നന്മകളും നൽകിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ചത്. ഇന്നും നമ്മളെ ഈ ലോകത്തിലാക്കി വച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവത്തിൻ്റെ ദർശനം എന്താണെന്ന് മനസ്സിലാക്കി സമൂഹത്തിൽ ജീവിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഓരോ സഭകളെയും ഓരോ ആൾക്കാരെയും ദൈവം നിയോഗിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഇന്ന് നിങ്ങൾ വന്നതിൽ വൈ എം സിയുടെ സന്തോഷം അറിയിക്കുകയും നിങ്ങളോടൊപ്പം അല്പസമയം ചെലവഴിക്കുകയും പ്രത്യേകിച്ച് കള്ളിക്കാട് ലൂതറൻ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും സന്തോഷത്തോടുകൂടി വൈ എം സി എയിലോട്ട് സ്വാഗതം ചെയ്യുകയും സാധു സഹായ സംരക്ഷണ സമിതിയുടെ കീഴിൽ നിങ്ങൾക്കൊരു യാത്ര നടത്തി വൈ എം സി എയിൽ വന്ന് ഞങ്ങളോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുവാനാണ് ദൈവം ഇന്ന് നമ്മളെ ആക്കി വെച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് ഞങ്ങൾ സ്വീകരിക്കാനാണ് ഇരിക്കുന്നത്. കാര്യം വെച്ചാൽ നിങ്ങളിവിടെ വരുന്ന കാര്യം ഞങ്ങളുടെ വൈ എം സി എ ബോർഡിൽ ഇത് അവതരിപ്പിക്കുകയും ഒരു എതിർപ്പുമില്ലാതെ അവർക്ക് വന്നത് അവർക്ക് ആവശ്യമുള്ള ഫുഡ് അവർ വരുന്നത് മാത്രമല്ല, അവർക്ക് കൊടുക്കാൻ ഞങ്ങൾ നൂറ് ശതമാനം സന്തോഷത്തോടെ അതിനെ ഞങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ വന്നതിനുള്ള സന്തോഷം, നിങ്ങളെല്ലാവരും വളരെ സന്തോഷമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ നിങ്ങളെ നിങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടി അച്ഛനും കൂടെ ഉള്ളവരും എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് ഈ നഗരസഭയ്ക്ക് ഇവിടുത്തെ നഗര കാഴ്ചകളൊക്കെ കാണിക്കുവാനും അവർ കാണിച്ച സന്നദ്ധതയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ താല്പര്യങ്ങളെ മാനിക്കണമെന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഏതായാലും നിങ്ങളെയൊക്കെ കണ്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ചോദിച്ചു മൈലക്കര ഡാമിന്റെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ അവിടുത്തെ അവിടുന്ന് ഇങ്ങനെ വരുന്നത്, ഞാൻ ആദ്യമായിട്ട് ഇവിടുത്തെ വൈസ് പ്രസിഡൻ്റ് ആകുന്നത് തന്നെ. അപ്പോൾ മൈലക്കര ഞാൻ ചോദിച്ചു, പറഞ്ഞ ഡാമിന്റെ അടുത്താണ്, അവിടെ ഉള്ളവർ തന്നെയാണ്, അവിടെ താമസിക്കുന്നതാണോ എന്നൊക്കെ ഞാൻ താമസിനോട് ഞാൻ ചോദിച്ചു. പറഞ്ഞു അല്ല, അവിടുത്തെ വീട്ടുകാരാണ്, അവിടെ താമസിക്കുന്നവരല്ല, സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരാണ്. അത് വിവരങ്ങളെല്ലാം ഞാൻ ചോദിച്ചു. ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ ഇത്രയും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞത്. പക്ഷേ നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാനുണ്ട്.
ക്രിസ്തയേശുവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലും മൈലക്കര ലൂഥറൻ സഭയുടെ പോഷക സംഘടനയാകുന്ന സാധു സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏറ്റവും മനോഹരമായി ഈ വർഷവും ഒരു ടൂർ പ്രോഗ്രാം ക്രമീകരിക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കി തീർത്തു. എല്ലാ വർഷത്തെ പോലെ സഭയിൽ എല്ലാ മാസവും പെൻഷൻ വാങ്ങുന്ന ആ, മക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം ശാരീരികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടൂർ പ്രോഗ്രാമാകുന്ന എല്ലാ വർഷവും ക്രമീകരിച്ചത്. ഇത് നാലാമത്തെ വർഷമാണ് ഈ ടൂർ ടൂർ പ്രോഗ്രാം ക്രമീകരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ടൂർ പ്രോഗ്രാമിൽ എല്ലാവിധമാകുന്ന ചെലവും വഹിക്കുന്നത് സാധു സംരക്ഷണ സമിതിയുടെ അംഗങ്ങളാകുന്നു. ഇതിൻ്റെ എല്ലാ ചെലവും വഹിക്കുന്നത് യാത്രാ ചെലവ്, ടിക്കറ്റ്, അതോടൊപ്പം ഉച്ചഭക്ഷണം, എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്നത് സഭയുടെ സാധു സംരക്ഷണ സമിതിയാകുന്നു. എല്ലാ വർഷവും ഞങ്ങൾക്ക് ഒ എം സി ആകുന്ന ഉച്ചഭക്ഷണം ക്രമീകരിക്കുന്ന. ഈ വർഷവും ഒ എം സിയിൽ നടന്ന പ്രോഗ്രാമും അതോടൊപ്പം ഉച്ചഭക്ഷണം ക്രമീകരിക്കാൻ ഒ എം സി സഹായിച്ചു. ഒ എം സിയുടെ എല്ലാ നന്ദിയും മൈലക്കര ലൂതറൻ സഭ അറിയിച്ചു കൊള്ളുന്നു. പ്രാർത്ഥനയോടുകൂടെ ഇതിൽ പങ്കെടുത്ത എല്ലാവരും നന്ദിയോടുകൂടി ഓർക്കുന്നു. തിരുസഭയുടെ ഏറ്റവും വലിയ ശുശ്രൂഷയാകുന്നു സാധുക്കളെ സഹായിക്കുക എന്നുള്ളത്. എല്ലാ മാസവും കൃത്യമായി നാലാമത്തെ ആഴ്ച അവർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നു. കൃത്യമായി നാലാമത്തെ ആഴ്ച അരി വിതരണം, അതോടൊപ്പം ക്രിസ്മസിന് എല്ലാവർക്കും അഞ്ഞൂറ് പേർക്കുള്ള അരി വിതരണം, അതോടൊപ്പം ചികിത്സാ സഹായ വിതരണം എല്ലാം ഒക്കെയും ക്രമീകരിക്കപ്പെടുന്നു. പ്രാർത്ഥനയോടുകൂടി ഞങ്ങളുടെ ശുശ്രൂഷയെ തുടർന്നും കൈത്താങ്ങുവാൻ എല്ലാവരും നന്ദിയോട് ഓർക്കുന്നു. ഒരിക്കൽ കൂടെ ഒ എം സിക്കും അതോടൊപ്പം സാധു സംരക്ഷണ സമിതിക്കും തിരുസഭയുടെ എല്ലാ നന്ദിയും പ്രാർത്ഥനയോടുകൂടെ അറിയിച്ചുകൊണ്ടും ദൈവം സമർത്ഥമായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മൈലക്കര ലൂതറൻ ചർച്ചിൻ്റെ കീഴിൽ ഈ വർഷവും ഒരു ദിവസത്തെ ടൂറ് ക്രമീകരിക്കുവാൻ ദൈവം സഹായിച്ചു. അതിനുവേണ്ടി കൈത്താങ്ങിയ ഒരുപാട് വ്യക്തി ജീവിതങ്ങളുണ്ട്. എല്ലാ വർഷവും ഞങ്ങളെ സഹായിക്കുന്ന പിന്നെ നെയ്യാറ്റിൻകര അഡ്വക്കേറ്റ് സൈമൺ സാറ്, ഞങ്ങളുടെ ചർച്ചിൻ്റെ തന്നെ സോളമനച്ചൻ, അതുപോലെ മറ്റ് സുജാ പോള്, അങ്ങനെ ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ നമ്മളെ കൈത്താങ്ങുന്നുണ്ട്. ഈ വർഷവും അവർ കൈത്താങ്ങിയതിന് ഞങ്ങൾ നന്ദിയോടെ അവരെ നന്ദി നന്ദിയുണ്ട്. ഇനിയും സഹായിക്കാൻ വേണ്ടി ഈ സാധു സംരക്ഷണ സമിതിയെ ദിനംതോറും വളർത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും പരിപൂർണ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പറയുന്നു. അതുപോലെ ഇതിൽ സഹകരിച്ച എല്ലാ വ്യക്തി ജീവിതങ്ങളെയും Y M C president, vice president, general secretary, മറ്റെല്ലാ ഇതിലേക്ക് സഹായിച്ച എല്ലാ ആൾക്കാരെയും ഓർക്കുന്നു. എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ സാധു സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, സഭാ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, എല്ലാവരുടെയും സാന്നിധ്യം ഈ സാധു സംരക്ഷണ സമിതിയുടെ ചാരിറ്റബിൾ സംഘടനയായ ഈ സ- സഹ- സംഘടനയ്ക്ക് വളരെയേറെ മുതൽക്കൂട്ടായിരിക്കുന്നു. അവരെല്ലാവരെയും ദൈവം നാൾക്ക് നാൾ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.